മച്ചാട് മാമാങ്കത്തിനൊരുങ്ങി മണലിത്ര ദേശത്തിന്റെ കുതിരകൾ. 3 കുതിരകളാണ് ഇത്തവണ മണലിത്ര ദേശം കുംഭക്കുടത്തിന്റെ അകമ്പടിയോടെ കാവിലേക്ക് എഴുന്നള്ളിക്കുന്നത്. വേലയുടെ ഭാഗമായി മണലിത്ര ദേശം ഒരുക്കിയ ബഹുനില കാഴ്ചപ്പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പിള്ളിയും ദേശത്തിന്റെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് TV സുനിൽകുമാറും നിർവഹിച്ചു. വേലയോടനുബന്ധിച്ച് മണലിത്ര അയ്യപ്പൻകാവിൽ ഇന്ന് വൈകിട്ട് 6:30-ന് പല്ലാവൂർ ശ്രീധരൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും നാളെ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് മണലിത്ര ചിറക്കപ്പടി ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന നാടൻ കലാരൂപങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നാടുണർത്തൽ എന്ന പേരിൽ പൂരം വിളംബര ഘോഷയാത്രയും വേല ദിവസം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ന് ദേശത്തെ തച്ചന്റെ പൂജയ്ക്ക് ശേഷം 3 കുതിരകളും കുമ്പക്കുടം അകമ്പടിയോടുകൂടി കാവിലേക്ക് പുറപ്പെടും.
പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രോത്സവമാണ് മച്ചാട് മാമാങ്കം എന്നറിയപ്പെടുന്ന മച്ചാട് കുതിരവേല. ഈ മച്ചാട് കുതിരവേലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ദേശമാണ് മണലിത്തറ ദേശം. മണലിത്തറ ദേശം നമ്മുടെ മുഴുവൻ പരിപാടികളും ആസൂത്രണം ചെയ്ത് എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കാഴ്ചപ്പന്തലും അതുപോലെ തന്നെ വഴിവിളക്കും വടക്കാഞ്ചേരിയുടെ MLA Shri Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ച ഇന്ന് വൈകിട്ട് 6:30-ന് പല്ലാവൂർ ശ്രീധരന്മാരുടെ നേതൃത്വത്തിലുള്ള ഗംഭീര പഞ്ചവാദ്യവും മറ്റ് ചടങ്ങുകളും നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച നാളെ വൈകിട്ട് 4 മണിയോടുകൂടി മണലിത്തറ ചർക്കപ്പടി പാലത്തിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ച് വൈകിട്ട് 9 മണിക്ക് നമ്മുടെ മണലിത്തറ അയ്യപ്പൻകാവിൽ സമാപിക്കുന്ന രീതിയിൽ നമ്മുടെ പരമ്പരാഗത കലാരൂപങ്ങൾ തെയ്യം, അതുപോലെ തന്നെ മൂക്കാഞ്ചാത്തൻ, തിറ, പൂതൻ തുടങ്ങിയ കലാരൂപങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നാടുണർത്തൽ എന്ന പേരിൽ ഒരു പൂരം വിളംബര പരിപാടി കൂടി മണലിത്തറ ദേശം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേല ദിവസം മണലിത്തറ ദേശത്തിന്റെ 3 കുതിരകൾ തച്ചൻ പൂജ കഴിഞ്ഞ് കുംഭകുടത്തിന്റെ അകമ്പടിയോടുകൂടി കാവിലേക്ക് പുറപ്പെടുകയാണ്. കാവിൽ വേല ആരംഭിക്കുന്നത് മണലിത്തറ ദേശത്തിന്റെ കുംഭക്കുടം കാവ് കയറുന്നതോടുകൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ പരിപാടികളും കുതിരകളായാലും കുംഭകുടമായാലും മറ്റ് കലാപരിപാടികളായാലും എല്ലാ പരിപാടികളും പൂർവാധികം ഗംഭീരമായി തന്നെയാണ് മണലിത്തറ ദേശം ഇക്കുറി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ വിഭാഗം ആളുകളുടെയും സഹകരണം ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മുഴുവൻ ദേശക്കാർക്കും അതുപോലെ തന്നെ മുഴുവൻ മാമാങ്ക പ്രേമികൾക്കും മണലിത്തറ ദേശത്തിന്റെ പേരിൽ എല്ലാവിധ മാമാങ്ക ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വേണോ? ഹേമോട്ട് പറഞ്ഞോ.